ചില ഇവിടെ ആളുകളുടെ ശവപ്പെട്ടി കച്ചവടക്കാരൻ സലീംകുമാറിന്റെ ഒരു ദിലീപിന്റെ ഒരു പടത്തിൽ ഒരു ഉണ്ട് കുണ്ടർ കുഞ്ഞാട് അയാൾ ശവപ്പെട്ടി കച്ചവടക്കാരനാണ് പള്ളിയിൽ ഒരു മണി അടിക്കുമ്പോൾ സന്തോഷം ഒരു പെട്ടി മണിയടിക്കുമ്പോൾ സന്തോഷി വെക്കും പുതിയ പെട്ടി പെട്ടിയെടുത്ത് വെക്കുന്നവരെ ഇവിടെ ചിലർക്ക് ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനോഭാവമാണ് ശവപ്പെട്ടി കച്ചവടക്കാരൻ എപ്പോഴും സന്തോഷിക്കുന്നത് പള്ളിയിൽ മണിയടിക്കുമ്പോഴാണ് ഒരാൾ കൂടി മരിച്ചാൽ എനിക്കൊരു കച്ചവടം നടക്കുമല്ലോ എന്നുള്ള നിലയിലാണ് ചില ആളുകളിവിടെ ഇറങ്ങിയിരിക്കുന്നത് ചാവപ്പെട്ടി കച്ചവടക്കാരൻ സലീം കുമാറിൻ്റെ ഒരു പടത്തിൽ ദിലീപിൻ്റെ ഒരു പടത്തിൽ സലീം കുമാറിൻ്റെ ഒരു ക്യാരക്ടറുണ്ട് മേരിക്ക കുഞ്ഞാട് അയാൾ ശവപ്പെട്ടി കച്ചവടക്കാരനാണ് അടിക്കുമ്പോൾ സന്തോഷം സന്തോഷ ഒരു എടുത്ത് പെട്ടി എടുത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കും പുതിയ പെട്ടി പെട്ടിയെടുത്ത് വെക്കുന്നതോടെ അകത്തിരിക്കുന്ന പെട്ടി എടുത്ത് തുടച്ച് ഒരു മരണം കിട്ടിയല്ലോ എന്നുള്ളതാണ് ഇവിടെ ചില ആളുകൾക്ക് ഒരു മരണം കിട്ടിയല്ലോ എന്നാണ് സന്തോഷത്താണ് പത്തനാധത്തോട് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത് ഒരു മരണം കൂടി കിട്ടി അഞ്ചലും കോട്ടക്കലൊക്കെ എന്ന് പറയുന്നത് ഞാൻ അത്തനാപരം നീണ്ടത് ഇതുവരെ മൂവായിരം മരണത്തിൽ പങ്കെടുത്തു എന്നാണ് ഒരാളുടെ നേട്ടമാണ് എന്തിനാണ് അയാളുടെ നേട്ടത്തിനാണ് ഈ മരണം പോയാൽ പത്ത് രണ്ട് ഓട്ടം എനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചോളാം അയാളെ സ്വന്തം നേട്ടത്തിനാണ് അതൊരു ബിസിനസ്സാണ് ഈ ശവപ്പെട്ടി കച്ചവടം പോലെ ഒരു ബിസിനസ്സാണ് അത്തരം ആളുകൾക്കുള്ള പ്രസക്തിയിൽ അത്തരം ആളുകൾ പറയുന്നാലും ഈ നാലിന് വേണ്ടി കഴിഞ്ഞ ഇരുപത്തി നാല് വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല അത് മറക്കാൻ വേണ്ടിയാണ് പറയുന്നത് അങ്ങനെ ഉദ്ഘാടനം ചെയ്യാം ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാം എന്നൊക്കെ പറയുന്നത്